തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ ബിഗ് ബോസ് താരം ഗബ്രി കഴിഞ്ഞ ദിവസം തുറന്നടിച്ചിരുന്നു. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത അനാവശ്യ കാര്യങ്ങളിൽ പടച്ചുവിടുന്നതിനെയായിരുന്നു ഗബ്രിയുടെ പ്രതികരണം. ഇത് സംബന്ധിച്ച് ഗബ്രി പങ്കുവച്ച വീഡിയോ ചില യൂട്യൂബ് ചാനലുകളിൽ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ ചിലർ ചെയ്ത റിയാക്ഷൻ വീഡിയോകളിൽ തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴക്കുന്നതിനെ തുറന്നടിക്കുകയാണ് ജാസ്മിൻ. ഗബ്രി ചെയ്ത വീഡിയോയിൽ തന്നെക്കുറിച്ച് യാതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ചില റിയാക്ഷൻ വീഡിയോകളിൽ തന്റെ പേര് അനാവശ്യമായി പരാമർശിച്ചുവെന്നാണ് ജാസ്മിൻ ചൂണ്ടിക്കാണിക്കുന്നത്. ജാസ്മിന്റെ വാക്കുകളിലേക്ക്. എനിക്കായാലും ഗബ്രിക്കായാലും ഇപ്പോൾ വലിയ സൈബർ ബുള്ളിങ്ങൊന്നുമില്ല. ഒരുപാട് പേർ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ചിലർ വൃത്തികേടുകൾ പടച്ചുവിടുന്നുണ്ട്. നമ്മളെക്കുറിച്ച് യാതൊരു അറിവുമില്ല, എന്നാലും നമുക്ക് കുറച്ച് നോവട്ടെ എന്ന് കരുതുന്നവർ. അവർക്കെതിരെ ഗബ്രി ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെക്കുറിച്ച് വളരെ മോശം കമന്റുമായി വന്നൊരാളെക്കുറിച്ച്. എന്നെപ്പറ്റിയും കുടുംബത്തെപ്പറ്റിയും തനി മോശം പറയരുതെന്ന താക്കീതാണ് ഗബ്രി നൽകിയിരുന്നത്. ലൈവിൽ എന്നെക്കുറിച്ചല്ല ഗബ്രി പറയുന്നത്, അവനെ ബുദ്ധിമുട്ടിച്ച കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് റിയാക്ഷൻ ചെയ്യുന്ന ചില വീഡിയോസ് ഞാൻ ഇന്നലെ തൊട്ട് കാണുന്നുണ്ട്. ബിഗ് ബോസിനകത്ത് ഉണ്ടായിരുന്നപ്പോൾ എന്നെക്കുറിച്ചും ഗബ്രിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ മോശം കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിലൊന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല. പരമാവധി പോട്ടെ എന്നാണ് വെച്ചത്. കാരണം ഞാൻ പോയ ഗെയിം ഷോ കുറിച്ച് പ്രതികരിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഇപ്പോഴും ഞാൻ വീഡിയോ ഇടുന്ന ആളാണ്. ഇതിന് താഴെയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളുമൊക്കെ പറയാം. പക്ഷേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളിൽ എന്നെ വലിച്ചിഴക്കരുത്, അതൊരു അപേക്ഷയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ജാസ്മിൻ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.